വണ്ടർലാ എന്ന വീഗാലാൻഡിൽ വെച്ച് വിധി വിനോദിന്റെ ശരീരം തളർത്തിയെങ്കിലും മനസ്സ് തളരാതിരുന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്, ഒരു പ്രണയകഥ. തളർന്ന ശരീരത്തിന് പുതുജീവൻ നൽകാൻ ആ പ്രണയത്തിന് കഴിഞ്ഞു. തളർന്ന ശരീരത്തെ ചേർത്ത് നിർത്തി ഒടുവിൽ തനിക്ക് വരണമാല്യം ചാർത്തി ഒപ്പം കൂടിയ ആ ജീവിത സഖിയാണ് ഇന്ന് വിനോദിനെ ഈ ലോകത്ത് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. വീട്ടിലെ കഷ്ടപ്പാടുകൾ വിനോദിനെ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ വേഷത്തിലെത്തിച്ചു. അന്ന് പ്രായം 21. ഒരു കൗമാരക്കാരന്റെ മനസ്സിലെ സ്വപ്നങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾക്കൊടുവിൽ അവളെ കണ്ടുമുട്ടി. shajitha, ഒരു 9ാം ക്ലാസ്സുകാരി. തന്റെ പ്രണയം അവളെ അറിയിച്ചു. പ്രണയത്തിന്റെ ചിറകിൽ അവർ ഒരുമിച്ച് കൂടുകൂട്ടി. പ്രണയത്തിന്റെ 3ാം വർഷത്തിലേക്ക് കടക്കുമ്പോഴായിരുന്നു വിധി വിനോദിനെ വീഗാലാൻഡിൽ വെച്ച് തളർത്തിയത്. അപകടത്തിൽ പൂർണ്ണമായും ശരീരം തളർന്നു പോയ vinod ആകെ തകർന്നുപോയി. മുന്നോട്ട് ഇനി എങ്ങനെ പോകുമെന്നറിയാതെ വിനോദിന് അപകടം പറ്റിയെന്നറിഞ്ഞ shajitha ഞെട്ടിത്തരിച്ചു. എങ്കിലും മനസാന്നിധ്യം കൈവിടാതെ ബന്ധുവായ വിനോദിനെ കാണാൻ വീട്ടുകാർക്കൊപ്പം പോയി. മറ്റുള്ളവർ കാണാതെ മിഴികൾ കൊണ്ട് അവൾ അവനോട് മന്ത്രിച്ചു, ഞാനുണ്ട് കൂടെ, തളരരുത്. വീട്ടുകാർക്കൊപ്പവും അല്ലാതെയും പിന്നീട് നിരവധി തവണ തന്റെ പ്രാണനാഥനെ കാണാൻ അവൾ വന്നു. മനസ്സ് തളർത്തിയ ശരീരത്തിന്റെ അവസ്ഥയിൽ vinod തന്റെ സ്വപ്നങ്ങളെ മറക്കാൻ ശ്രമിച്ചു. തനിക്കുണ്ടായ ദുരവസ്ഥയിൽ ഷിജിതയെ ഓർക്കാതിരിക്കാൻ പാഠങ്ങൾ പഠിപ്പിച്ചു. എന്നാൽ അവൾ അവനെ കൂടുതൽ സ്നേഹിച്ച് ഒരുപാട് ഒരുപാട് സ്നേഹം അവൾ അവന് വാരിക്കോരി നൽകി. ഇതോടെ പാതി മാഞ്ഞുപോയ സ്വപ്നങ്ങൾക്ക് വീണ്ടും ചിറകുമുളച്ചു. അതിനിടയിൽ ഇരുവരുടെയും പ്രണയം വീട്ടുകാർ അറിഞ്ഞു. തളർന്നു കിടക്കുന്ന വിനോദിന് തന്റെ മകളെ കൈപിടിച്ചു നൽകാൻ ഷിജിതയുടെ പിതാവ് ഒരുക്കമല്ലായിരുന്നു.
വീട്ടിൽ നിന്ന് നല്ല എതിർപ്പായിരുന്നു. ആരും സമ്മതിക്കില്ലായിരുന്നു. കാരണം ഏതൊരച്ഛനും അമ്മയും സമ്മതിക്കില്ലല്ലോ, സ്വന്തം മക്കൾ നല്ലൊരു ഇതിലെത്തണം എന്നല്ലേ ആരും വിചാരിക്കുള്ളൂ. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ അവർക്കതൊരു വിഷമമാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിയത്. വേറെ കല്യാണത്തിന് എനിക്ക് സമ്മതനായ അല്ല എന്നുള്ളൊരു ഇതിൽ തന്നെയാണ് ഞാൻ മുന്നോട്ട് വന്നത്.
ഏതൊരച്ഛനെയും പോലെ മകൾ സന്തോഷത്തോടെ ജീവിക്കാനാണ് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ആ പിതാവിനെ പ്രേരിപ്പിച്ചത്. കൂടാതെ സുഹൃത്തുക്കളും മറ്റു ബന്ധുക്കളുമെല്ലാം പല രീതിയിൽ ഈ ബന്ധത്തിൽ നിന്നും ഒഴിവാകാൻ നിർബന്ധിപ്പിച്ചു. എന്നാൽ അവളുടെ പ്രേമത്തിന്റെ തള്ളിച്ച വികാരങ്ങളുടെ വേലിയേറ്റമായിരുന്നില്ല. ഇല്ല, ആരൊക്കെ എതിർത്താലും ഇനി പിന്നോട്ടില്ല. ആരുടെയും ഉപദേശങ്ങൾക്ക് അവൾ ചെവി കൊടുത്തില്ല. തന്റെ പ്രിയപ്പെട്ടവന് ഇനി താൻ മാത്രമേയുള്ളൂ എന്ന ബോധം അവൾക്കുണ്ടായിരുന്നു.
ഇനിയുള്ള ജീവിതം അങ്ങോട്ട് എന്നും കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ഇതിൽ തന്നെയാണ്.
എപ്പോഴെങ്കിലും നഷ്ടബോധം തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും തോന്നിയിട്ടില്ല. ഞങ്ങളെ കാര്യത്തിൽ കുഴപ്പങ്ങളൊന്നുമില്ല, സന്തോഷത്തോടെ അടിപൊളിയായിട്ട് ജീവിക്കുന്നു. പിന്നെ വീട്ടുകാർ ഇപ്പോഴും എതിർപ്പ് തന്നെയാണ്. ആ ഒരു വിഷമമുണ്ട്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ വീട്ടുകാരുടെ എതിർപ്പിനെ വകവച്ച് അവൾ വീട് വിട്ടിറങ്ങി. വിനോദിന്റെ ഒരു സഹോദരിയുടെ വീട്ടിലേക്കായിരുന്നു പോയത്. പിന്നീട് എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. 2011 ഡിസംബർ 28-ന് മലപ്പുറം ത്രിപുരാന്തക ക്ഷേത്രത്തിൽ വെച്ച് വിനോദിന്റെ തളരാത്ത മനസ്സിന് മുന്നിൽ കുടുംബ ബന്ധങ്ങളുടെ ചരടുകൾ പൊട്ടിച്ചെറിഞ്ഞ് ഷിജി തലതാഴ്ത്തി.
9 വർഷം നീണ്ട പ്രണയത്തിന് ക്ഷേത്രനടയിൽ സാഫല്യം. വീൽചെയറിലിരുന്നാണ് vinod താലി ചാർത്തിയത്. വീൽചെയർ തള്ളി വിനോദിനെ കതിർമണ്ഡപത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഷിജിതയുടെ മുഖത്ത് നിശ്ചയദാർഢ്യമായിരുന്നു. വിധി തളർത്തിയ തന്റെ പ്രാണനെ ജീവിതത്തിൽ തളരാൻ അനുവദിക്കാതെ ചേർത്തു നിർത്തുമെന്ന നിശ്ചയദാർഢ്യം. ത്രിപുരാന്തക ക്ഷേത്രത്തിന് മുന്നിൽ അവനും അവളും മിഴിക്കൂപ്പി മനമുരുകി പ്രാർത്ഥിച്ചു നിന്നു. ഒരു 9ാം ക്ലാസ്സുകാരുടെ മനസ്സിലെ പ്രണയത്തിന് എത്രമേൽ ആഴമുണ്ടായിരുന്നു എന്ന് അവനെ പറഞ്ഞറിയിക്കുവാൻ ഇനി ഒരിക്കലും അവൾക്ക് വാചാലയാകേണ്ടി വരില്ല. കാരണം അവൻ തിരിച്ചറിയുകയായിരുന്നു, ഒരിക്കലും പിരിയില്ല എന്നും ഒരിക്കലും മറക്കില്ല എന്നും അവൾ അന്ന് പറഞ്ഞത് എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണെന്ന്. ജീവിതത്തിന്റെ ഒറ്റപ്പെടലിലേക്ക് നടന്നെടുക്കുകയായിരുന്ന വിനോദിനെ ആ കാണാക്കയങ്ങളിലേക്ക് തള്ളിവിടാതെ ജീവിതത്തിലേക്ക് പിച്ചവെച്ച് നടത്തിക്കുകയായിരുന്നു shajitha. പിന്നീട് നടത്തിയ തുടർ ചികിത്സയുടെ ഫലമായി എഴുന്നേറ്റിരിക്കാനും കൈകൾ ചലിപ്പിക്കാനുമാകുന്ന തലത്തിലെത്തി. വിധിയേൽപ്പിച്ച ക്രൂര ദുഃഖത്തിനിടയിലും തകരാതെ വിനോദിനൊപ്പം ചേർന്നു നിന്നു അവൾ. തന്റെ സമപ്രായക്കാർ ഈ പ്രായത്തിൽ അനുഭവിക്കുന്നതെല്ലാം തന്നിൽ നിന്നും ഒരുപാട് ദൂരെയാണ് എന്ന് മനസ്സിലാക്കിയിട്ടും അവൾ കാരുണ്യവതിയായി സ്വന്തം വീട്ടുകാരെ ധിക്കരിച്ച് തന്റെ പ്രണയത്തിന്റെ പരിശുദ്ധത പൂർണ്ണതയിലെത്തിച്ചു. പാതി തളർന്ന ഒരു ശരീരത്തിന് പുതുജീവൻ നൽകി. ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ജീവിതം നൽകാൻ കഴിഞ്ഞില്ല എന്ന ദുഃഖം മാത്രമേ വിനോദിനിപ്പോൾ ഉള്ളൂ. പിന്നെ ഷിജിതയുടെ വീട്ടുകാർ ഇതുവരെയും വീട്ടിലേക്ക് വരികയോ ഒന്നും ചെയ്യുന്നില്ല എന്ന വിഷമവും. എന്നാൽ ആ വിഷമങ്ങളൊന്നും ഷിജിതയ്ക്കില്ല. വിനോദേട്ടന് വേണ്ടിയാണ് താൻ ജീവിക്കുന്നത്. ഇപ്പോഴും ശുഭപ്രതീക്ഷയിൽ തന്നെയാണ്. ചികിത്സ നടത്തിയാൽ എഴുന്നേറ്റ് നിൽക്കാനാകും. ഒരു പ്രണയ കവിതകളിലും എഴുതി തീർക്കാനാവില്ല ഈ ജീവിത വിജയം. പ്രണയിക്കാൻ വേണ്ടി മാത്രം പ്രണയിക്കുകയും പ്രണയിച്ചു തുടങ്ങുമ്പോൾ തന്നെ വേർപിരിയാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്നവർക്കിടയിൽ ഇവർ രണ്ടുപേരും വേറിട്ട് നിൽക്കുന്നു. പ്രണയിക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ പ്രണയിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഈ ദമ്പതികൾ. News desk, Marunadan TV.